ഇനി ആ സ്വ നിക്ഷിപ്തമായ കർത്തവ്യങ്ങളെ നിർവഹിക്കാത്ത, അതിനെ ദുരുപയോഗപ്പെടുത്തുന്ന ദുരുപയോഗിക്കുന്ന അധികാരികൾ അനുഭവിക്കേണ്ടുന്ന കാര്യങ്ങളെ പറഞ്ഞ് വിവരിക്കുകയാണ്. യമകിങ്കരന്മാർ ആ പാപിയെ സൂകരമുഖമെന്ന നരകത്തിൽ കൊണ്ട് കൊണ്ടു ചെന്നിടും. അധികാര ദുർവിനിയോഗം നടത്തുന്നവരെ ഇടാനുള്ള നരകമാണ് സൂകരമുഖം എന്ന നരകം. ശക്തന്മാരായ യമഭടന്മാർ അവയവം മുഴുവൻ കരിമ്പുമോ പോലെ ഞെക്കിപ്പിഴിയും. ആർത്തനായി വിലപിച്ച് മൂർച്ഛിച്ച് വീഴും. ഈ കരിമ്പ് പോലെ ഞെക്കിപ്പിഴിയും. പിഴിഞ്ഞ് ആ നീര് മുഴുവൻ എടുത്തു കഴിഞ്ഞാൽ പിന്നെയും പഴയ പോലെ ആവും, പിന്നെയും ഞെക്കിപ്പിഴിയും. അങ്ങനെ നിരന്തരം ഈ ടോർച്ചർ അനുഭവിച്ചുകൊണ്ടിരിക്കണം. ആ ആർത്തനായി വിലപിച്ച് മൂർച്ഛിച്ച് വീഴും. പാപിയായ അവർ പാപികളായ അവർ പലതരത്തിൽ ഇങ്ങനെ പീഡിക്ക പീഡിപ്പിക്കപ്പെട്ടവരായി വേദന അനുഭവിക്കും. പരപീഡ ചെയ്യരുതെന്നറിഞ്ഞിട്ടും പരപീഡയാണെന്നറിയാതെ ഈശ്വരകൽപ്പിതമാം വണ്ണം ജീവിക്കുന്ന പ്രാണികളെ ഹിംസിക്കുന്നവർ അവരുടെ കർമ്മഫലമനു കർമ്മ കർമ്മഫലസ്വരൂപമായ നരകത്തിൽ വീഴും. പല പരപീഡ ചെയ്യരുതെന്നറിഞ്ഞിട്ടും മറ്റുള്ളവരെ ഉപദ്രവിക്കരുത് എന്നറിഞ്ഞിട്ടും, മറ്റുള്ളവർ എന്ന് പറഞ്ഞാൽ മനുഷ്യർ മാത്രമല്ല, സകല ജീവജാലങ്ങളും അതിൽ മരങ്ങളും പെടും. അവനവന് ആവശ്യമായത് ഉപയോഗിക്കാം. ഇപ്പം തന്ത്രശാസ്ത്രം പൂർണ്ണ അഹിംസയല്ല പറയുക. തന്ത്രശാസ്ത്രം അവിഹിത ഹിംസ പാടില്ല എന്ന് മാത്രമേ പാടുള്ളൂ പറയുള്ളൂ. അതായത് മനുഷ്യന് ജീ ഒരു ജീവൻ മറ്റൊരു ജീവനിലാണ് എപ്പോഴും നിലനിൽക്കുക. ജീവന് നിലനിൽക്കാൻ ജീവൻ അനിവാര്യമാണ്. അപ്പം ഒട്ടും ഹിംസ കൂടാതെ ഇവിടെ ജീവിക്കുക ബുദ്ധിമുട്ടാണ്, അതെല്ലാവർക്കും അറിയാവുന്നതാണ്. അതിനപ്പുറമുള്ള ഹിംസയാണ് ഈ പറയുന്നത്. പരപീഡ ചെയ്യരുതെന്നറിഞ്ഞിട്ടും പരപീഡയാണെന്നറിയാതെ ഈശ്വരകൽപ്പിതമാം വണ്ണം ജീവിക്കുന്ന പ്രാണികളെ ഹിംസിക്കുന്നവർ. എല്ലാ പ്രാണികളും ഈശ്വരകൽപ്പിതരായിട്ടാണ് അവരവരുടെ പ്രവർത്തികൾ ചെയ്യുന്നത്. അപ്പം അവരെ ഉപദ്രവിക്കുന്നവർ, പരപീഡയാണെന്നറിയാതെ അവരെ ഉപദ്രവിക്കുന്നവരും അവരുടെ കർമ്മഫലസ്വരൂപമായ നരകത്തിൽ വീഴും. അവിടെ വെച്ച് അവരെ ക്രൂരജന്തുക്കളും പക്ഷിമൃഗാദികളും ഇഴജന്തുക്കളും കൊതുക്, പേൻ, മൂട്ട തുടങ്ങിയ പ്രാണികളും നമ്മൾ കൊല്ലുന്നതാണ് ഇവരെയൊക്കെ. ഈ മൂ പേ കൊതുക്, പേൻ, മൂട്ട തുടങ്ങിയവയൊക്കെ നമ്മളും കൊല്ലുന്നതാണ്. പ്രാണികളും ഈച്ചകളും പാമ്പുകളും ഇരുട്ടത്ത് ഉപദ്രവിക്കുന്ന ഉപ ഇരുട്ടത്തെ ഉപദ്രവിക്കുന്നു. ഇത്രയും മൃഗ ക്രൂരജന്തുക്കളും പക്ഷിമൃഗാദികളും ഇഴജന്തുക്കളും കൊതുക്, പേൻ, മൂട്ട തുടങ്ങിയ പ്രാണികളും ഈച്ചകളും പാമ്പുകളും ഇരുട്ടത്ത് ഉപദ്രവിക്കുന്നു. ചീഞ്ഞു നാറുന്ന ശരീരവുമായി ഒരു ജന്തുവിനെ പോലെ അവിടെ ചുറ്റിത്തിരിയുന്നു. തനിക്കുള്ളത് എന്തോ അത് പഞ്ചമഹായജ്ഞങ്ങൾ ചെയ്ത് ആർക്കും വീതിച്ചു കൊടുക്കാതെ കാക്കയെ പോലെ ഒറ്റയ്ക്ക് തിന്നുന്ന മഹാപാപിയായ മഹാപാപിയെ ക്രൂരന്മാരായ യമഭടന്മാർ ദുഷ്കർമ്മങ്ങൾ ചെയ്യുക നിമിത്തം കൃമിഭോജനമെന്ന ഭീകര നരകത്തിൽ കൊണ്ടുചെന്ന് തള്ളും. അപ്പം നമുക്ക് കിട്ടുന്നത് നമ്മൾ മാ നമുക്ക് മാത്രം അനുഭവിക്കാനുള്ളതല്ല. നമ്മൾ മെനക്കെട്ടുണ്ടാക്കുന്നതല്ലേ? ആ ചോദ്യത്തിന് പ്രസക്തിയില്ല. നമ്മൾ മെനക്കെട്ടുണ്ടാക്കുന്നതല്ല, നമ്മൾ മെനക്കെട്ടത് കൊണ്ടുണ്ടാകുന്നതല്ല നമ്മുടേതൊന്നും, ഈശ്വരാനുഗ്രഹം കൊണ്ടുണ്ടാവുന്നതാണ്. അത് നമുക്ക് മാത്രം അനുഭവിക്കാനുള്ളതല്ല. പഞ്ചമഹായജ്ഞങ്ങളനുസരിച്ച് അത് വീതിച്ച് കൊടുക്കേണ്ടവർക്ക് കൊടുക്കേണ്ടതാണ്. അതിലൊരു ഭാഗം നമുക്കെടുക്കാം, നമുക്ക് അവകാശപ്പെട്ടതാണ്, മുഴുവനും കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷെ അത് നമ്മുടെ ചുറ്റുപാടുകളിലുമുള്ള ലോകത്തിലേക്കും കൂടി കൊടുക്കാൻ വേണ്ടിയാണ് നമുക്ക് തരുന്നത്. അങ്ങനെ നമുക്ക് തരുന്നത് നമ്മൾ ആർക്കും വീതിച്ചു കൊടുക്കാതെ ഒറ്റയ്ക്ക് അനുഭവിക്കുകയാണെങ്കിൽ ആ മഹാപാപിയെ ക്രൂരന്മാരായ യമഭടന്മാർ ദുഷ്കർമ്മങ്ങൾ ചെയ്യുക നിമിത്തം കൃമിഭോജനം എന്ന ഭീകര നരക നഗര നരകത്തിൽ കൊണ്ടുചെന്ന് തള്ളും. ഇങ്ങനെയൊക്കെ പേടിപ്പിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേടിച്ചിട്ടാണെങ്കിലും സ്വധർമ്മം അനുഷ്ഠിക്കണം, ചെയ്യേണ്ടത് ചെയ്യണം. ഈ ആ കുംഭി കൃമിഭോജനം എന്ന നരകത്തിൽ കൊണ്ട് ചെന്ന് തള്ളിയാൽ എങ്ങനെയാ? ലക്ഷം യോജന വിസ്താരമുള്ള ഭയങ്കരമായ കൃമി കുണ്ടത്തിൽ കൃമിരൂപം പ്രാപിച്ച് കൃമികളാൽ ഭക്ഷിക്കപ്പെടുന്നവരായി നരകിക്കും. അന്യർക്ക് കൊടുക്കാതെ ഒറ്റയ്ക്ക് തിന്നുന്നവന് ഇങ്ങനെ ആ ഒറ്റയ്ക്ക് തിന്നുന്നവർക്ക് ഇങ്ങനെ ആ നരകത്തിൽ കിടക്കേണ്ടി വരും. ഇത് ഒറ്റയ്ക്ക് അനുഭവിക്കാനുള്ളതല്ല. മധുസൂദനൻ നായർ അച്ഛൻ പിറന്ന വീട് എന്ന കവിതയിൽ പറയുന്നത് പറഞ്ഞതുപോലെ നമ്മൾ മാത്രമല്ല നമ്മൾ. രത്നമോ സ്വർണമോ മോഷ്ടിക്കുകയോ പിടിച്ചു പറിക്കുകയോ ചെയ്യുന്നവനെ ബ്രാഹ്മണൻ്റെ ആയാലും അന്യമായിട്ടുള്ള ഒരുവൻ്റെ ആയാലും ആപത്തുകാലത്തല്ല അങ്ങനെ ചെയ്യുന്നതെങ്കിൽ അവരെ യമകിങ്കരന്മാർ സംദംശം എന്ന നരകത്തിൽ കൊണ്ടെറിഞ്ഞ് ചുട്ടുപഴുത്ത കൊടിലുകൊണ്ട് തൊലി പൊളിക്കും. ആപദ്ധർമ്മം വേറെയാണ്. ആപദ്ധർമ്മത്തെ ആപത് കാലഘട്ടത്തിൽ അപകട കാലഘട്ടത്തിൽ അരുതാത്തതിൽ ചിലതൊക്കെ ചെയ്യാം. കാരണം ജീവൻ നിലനിർത്തുവാൻ അതനിവാര്യമായിരിക്കും. അപ്പൊ പ്രഥമ ലക്ഷ്യം ഒരു പ്രാണിയുടേത് ജീവൻ നിലനിർത്തുക എന്നുള്ളതാണ്. ആപത്തൊന്നുമില്ലെങ്കിൽ, ജീവന് ആപത്തൊന്നുമില്ല എന്നുണ്ടെങ്കിൽ എല്ലാവരും ചെയ്യേണ്ടത് തന്നെ കൃത്യമായിട്ട് ചെയ്യണം. അങ്ങനെ രത്നമോ സ്വർണമോ മോഷ്ടിക്കുകയോ പിടി വില വിലപിടിപ്പുള്ളത് എന്ത് മോഷ്ടിച്ചാലും, അന്യരുടെ ഇന്നത്തെ കാലഘട്ടത്തിൽ പറയുകയാണെങ്കിൽ അന്യരുടെ വിലപിടിപ്പുള്ള ആശയങ്ങൾ മോഷ്ടിച്ചാലും പിടിച്ചു പറിക്കുകയോ ചെയ്യുന്നവനെ ബ്രാഹ്മണൻ്റെ ആയാലും, ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ ഈശ്വരോന്മുഖരായി സഞ്ചരിക്കുന്നവർ, ഈശ്വരോന്മുഖരായി സഞ്ചരിക്കാൻ വേണ്ടിയുള്ള അറിവ് സമ്പാദിക്കുന്നവർ എന്നും ആ വാക്കിനർത്ഥം പറയാം. ബ്രാഹ്മണൻ്റെ ആയാലും അന്യനായിട്ടുള്ള അന്യനായിട്ടുള്ള അന്യരായിട്ടുള്ള ഒരുവരുടെ ആയാലും ആപത്തുകാലത്തല്ല അങ്ങനെ ചെയ്യുന്നതെങ്കിൽ അവരെ യമകിങ്കരന്മാർ സംദംശം എന്ന നരകത്തിൽ കൊണ്ടെറിഞ്ഞ് അവിടെ കൊണ്ടിട്ടാൽ എന്താ അനുഭവിക്കുക? ചുട്ടുപഴുത്ത കുടിലുകൾ കൊണ്ട് തൊലി പൊളിക്കും. ഭയങ്കര വേദനയായിരിക്കും. അത് കഴിഞ്ഞാൽ തൊലി പൂർവ്വസ്ഥിതിയാവും, പിന്നെ വീണ്ടും അത് പൊളിക്കും. അഗമ്യയായ സ്ത്രീയെ പ്രാപിക്കുന്നവ പ്രാപിക്കുന്നവനെയും അഗമ്യനായ പുരുഷനെ പ്രാപിക്കുന്നവളെയും ഇരുവരെയും യമദൂതന്മാർ തപസ്സൂർമി എന്ന നരകത്തിൽ കൊണ്ടിടും. അവിടെ കിടന്ന് യമദൂതന്മാരുടെ ചമ്മട്ടി കൊണ്ടുള്ള അടി ഏൽക്കണം. തീയിൽ ചുട്ടുപഴുപ്പിച്ച ഇരുമ്പിൻ്റെ പ്രതിമയെ അവരെ കൊണ്ട് ആലിംഗനം ചെയ്യിക്കും. അവനെയും അവളെയും കൊണ്ട് ഇങ്ങനെ ചുട്ടുപഴുപ്പിച്ച ഇരുമ്പ് പ്രതിമയെ ആലിംഗനം ചെയ്യിക്കും. വിവേചനമില്ലാതെ ആരെയും പ്രാപിക്കുന്ന മഹാപാപിയെ യമകിങ്കരന്മാർ അവിടെയുള്ള ശാൽമലി എന്ന നരകത്തിൽ കൊണ്ടുചെന്ന് ഇടും. ലോഹമയവും വജ്രതുല്യവുമായ മുള്ളുകൾ നിറഞ്ഞ നരകമാണ് ശാൽമലി. രാജാവോ രാജപുരുഷനോ പാഖണ്ഡിയായ പാഖണ്ഡിയായി ധർമ്മമര്യാദ തെറ്റിക്കുന്നുവെങ്കിൽ അവർ മരിച്ചു ചെല്ലുമ്പോൾ ധർമ്മമര്യാദ തെറ്റിച്ചതിനാൽ വൈതരണിയിൽ വീഴും. രാജാവോ രാജപുരുഷനോ, അതായത് അധികാരികൾ, ആ അധികാര വിനിമയത്തിന് അനിവാര്യമായിട്ടുള്ള അറിവുകളും മര്യാദകളും ലംഘിച്ചാൽ അവർ മരിച്ചു ചെല്ലുമ്പോൾ വൈതരണിയിൽ വീഴും. നരകത്തിൻ്റെ കോട്ട പോലെ കിടക്കുന്ന ഭയാവഹമായ ആ നരകനദിയിലെ ജലജന്തുക്കൾക്ക് അവിടെ അവിടെ ചുറ്റി നിന്ന് അവ ജലജന്തുക്കൾ അവിടെ അവിടെ ചുറ്റി നിന്ന് കൊത്തി തിന്നും. അപ്പം മരിച്ചു കഴിഞ്ഞ് ഒരു വർഷം കഴിയുമ്പോൾ, പരേതാത്മാവിൻ്റെ ഒരു ദിവസമാണ് കഴിയുക. നമ്മളെ സംബന്ധിച്ചിടത്തോളം ജീവിച്ചിരിക്കുന്നവരുടെ ഒരു വർഷമാണത്. ആ ഒരു വർഷം കഴിയുമ്പോഴാണ് ഈ പരേതാത്മാവ് വൈതരണി നദിയുടെ തീരത്തെത്തുക എന്ന് പറയുന്നത്. ആ വൈതരണി നദി കടത്തി കൊടുക്കണം. ആ വൈതരണി നദി കടത്തി കൊടുക്കാനുള്ള ചടങ്ങ് ഗൃഹ്യ ധർമ്മസൂത്രം ഗ്രന്ഥങ്ങളിൽ വിശദീകരിച്ചിട്ടുണ്ട്, സ്മൃതികളിലും മറ്റും വിശദീകരിച്ചിട്ടുണ്ട്. അങ്ങനെ കടത്തി കൊടുക്കണം എന്നാണ്. അല്ലെങ്കിൽ ആ വൈതരണിയിൽ വീഴും. വൈതരണിയിൽ വീണാൽ ജലജന്തുക്കൾ അവിടെ അവിടെ ചുറ്റി നിന്ന് കൊത്തി തിന്നും. അത് ചില പ്രത്യേക പാപങ്ങൾ ചെയ്തവർ പോകേണ്ട സ്ഥലമാണ്.
എന്നിട്ടും ദേഹം നശിക്കുകയോ പ്രാണൻ പോകുകയോ ചെയ്യാതെ സ്വന്തം ദുഷ്കർമ്മത്തിൻ്റെ ഫലം അനുഭവിച്ചുകൊണ്ട് സന്തപിക്കും. മരിക്കുകയല്ല എവിടെ നിന്നും കിടന്നാൽ, മരിച്ചു കഴിഞ്ഞ് ചെല്ലുന്നതല്ലേ, പിന്നീടൊരു മരണമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഈ യാതന മാത്രമേ ഉണ്ടാവുള്ളൂ. മലം, മൂത്രം, ചലം, ചോര, മുടി, അസ്ഥി, നഖം, മാംസം, കൊഴുപ്പ്, നെയ്വല എന്നിവ നിറഞ്ഞ നദിയിലും അവർ ചെന്ന് വീഴും. നിർലജ്ജം ദാസീപതികളായി തീരുന്ന അശുദ്ധരും ആചാര നിയമങ്ങൾ വെടിഞ്ഞവരും പശുചര്യാനിരതരുമായവർ. പശുചര്യാനിരതരെന്ന് പറഞ്ഞാൽ മൃഗതുല്യരായിട്ടുള്ള ചര്യകളിൽ, പ്രവർത്തികളിൽ നിരതരായവർ. മരണാനന്തരം മലമൂത്ര കഫ രക്താദികളാൽ ആകൃഷ്ടരായി കഫ മലാദികൾ നിറഞ്ഞ പൂയോദം എന്ന നരകത്തിൽ ദുരാഗ്രഹികളായി നിപതിക്കുന്നു. ദുരാഗ്രഹികളായതിനാൽ യമഭടന്മാർ കഫമലാദികൾ തന്നെ അവരെ തീറ്റിക്കുകയും ചെയ്യുന്നു. നായ, കഴുത തുടങ്ങിയ മൃഗങ്ങളുടെ നാഥന്മാരായി തീരുകയും മൃഗയാവിനോദം ദിനംതോറും മൃ മൃഗയാവിനോദത്തിൽ നായാട്ടിൽ ദിനംതോറും ഏർപ്പെടുകയും അശുദ്ധ സ്ഥാനങ്ങളിൽ വെച്ച് മൃഗങ്ങളെ കൊല്ലുകയും ചെയ്യുന്ന ബ്രാഹ്മണൻ മരിച്ചു ചെല്ലുമ്പോൾ അവരെ യമഭടന്മാർ പ്രാണരോധമെന്ന നരകത്തിൽ തള്ളിയിടുന്നു. ഈശ്വരോന്മുഖരായി ചരിക്കുന്നവർക്കും ചില നിയമങ്ങൾ പാലിക്കേണ്ടതായിട്ടുണ്ട്. അവരും ചെയ്യ അവർ ചെയ്യരുതാത്തതായിട്ടുള്ള കാര്യങ്ങൾ, അവരിൽ നിക്ഷിപ്തമല്ലാത്ത കർത്തവ്യങ്ങൾ ഭ്രമം കൊണ്ടോ പരപ്രേരണ കൊണ്ടോ ചെയ്താൽ അവരും ബുദ്ധിമുട്ടനുഭവിക്കണം. അവരെ യമഭടന്മാർ പ്രാണരോധമെന്ന നരകത്തിൽ തള്ളിയിടുന്നു. ദുർനടപടികളിൽ ഏർപ്പെട്ട ആ നരാധമന്മാരെ അമ്പുകളെയ്ത് പിളർക്കുന്നു. അഹങ്കാരി സ്വന്തം ദമ്പു കാണിക്കാൻ വേണ്ടി യജ്ഞം ചെയ്ത് പശുക്കളെ കൊല്ലുന്നുവെങ്കിൽ ആ മനുഷ്യാധമനെ യമരാജദൂതന്മാർ വിശസനമെന്ന നരകത്തിൽ തള്ളിയിട്ട് ചാട്ടവാറുകൊണ്ടടിച്ച് ദുസ്സഹമാം വണ്ണം പീഡിപ്പിക്കും. അപ്പം മറ്റുള്ളവ അഹങ്കാരി ദമ്പ് കാണിക്കാൻ വേണ്ടി, തൻ പ്രാമാണിത്വം കാണിക്കാൻ വേണ്ടി, അഹങ്കാരം പ്രകടിപ്പിക്കാൻ വേണ്ടി യജ്ഞം ചെയ്ത് പശുക്കളെ കൊല്ലുന്നവർ, മൃഗങ്ങളെ മൃഗബലി നടത്തുന്നവർ, യാഗത്തിൽ മൃഗബലി നടത്താറുണ്ട്. അപ്പം അത് തൻ്റെ പ്രൗഢി കാണിക്കാൻ വേണ്ടി യാഗം നടത്തിയാൽ, യജ്ഞങ്ങൾ നടത്തിയാൽ ആ മനുഷ്യാധമന്മാരെ യമരാജദൂതന്മാർ വിശസനമെന്ന നരകത്തിൽ തള്ളിയിടും. ചാട്ടവാറുകൊണ്ടടിച്ച് ദുസ്സഹമാം വണ്ണം പീഡിപ്പിക്കും. ഏത് ബ്രാഹ്മണൻ കാമമോഹിതനായി സ്വന്തം ഭാര്യയെ കൊണ്ട് രേതസ് പാനം ചെയ്യിക്കുന്നുവോ ആ മൂർഖനെ യമകിങ്കരന്മാർ രേതഃകുണ്ടൻ എന്ന നരകത്തിൽ വീഴ്ത്തുകയും രേതസ് കുടിപ്പിക്കുകയും ചെയ്യും. കള്ളന്മാർ, കൊള്ളിവെക്കുന്നവർ, വിഷം കൊടുക്കുന്നവർ, ധനം കൊള്ള ചെയ്യുന്നവർ, ധനമുള്ള ഗ്രാമം കൊള്ളം ചെയ്യുന്ന രാജാക്കന്മാർ, രാജപുരുഷന്മാർ എന്നിവർ മരിച്ചാൽ യമഭടന്മാർ അവരെ ശ്വാനകാദനം എന്ന നരകത്തിൽ കൊണ്ടിടും.
അത്ഭുതരൂപികളായ നായ്ക്കൾ ഇരുപതിലധികം എഴുന്നൂറും ചേർന്ന്, ഇരുപതിലധികവും എഴുന്നൂറും ചേർന്ന്, അതായത് ഏകദേശം എഴുന്നൂറ്റി ഇരുപത് ഓളം നായ്ക്കൾ ചേർന്ന് വേഗം ചാടി വീണ് കടിച്ച് കീറും. കൃത്യസംഖ്യയുമാണ് പറയണത്. അതായത് വിംശത്യധിക സംഖ്യാതാ സപ്തശത്യ, ഏകദേശം എഴുന്നൂറ്റി ഇരുപതോ അതിൽ കൂടുതലോ നായ്ക്കൾ വരും എന്നാണ്. വന്ന് ചാടി വീണ് കടിച്ച് കീറും. സാരമേയ സാരമേയാദനം എന്ന നരകം അതിഭയങ്കരമാണ്. ഇനിയും ഞാൻ അവീചി പ്രമുഖങ്ങളായ നരകങ്ങളെ പറ്റി പറയാം. ഇവിടെ ദേവീ ഭാഗവതം എട്ടാം സ്കന്ധത്തിലെ ഇരുപത്തിരണ്ടാമത്തെ അധ്യായം അവസാനിക്കുകയാണ്. ഇത് ശ്രീ ദേവീ ഭാഗവതേ അഷ്ടമസ്കന്ധേ ദ്വാവിംശോധ്യായ. ഇനി ഇരുപത്തിമൂന്നാമത്തെ അധ്യായം, അഥ ത്രയോവിംശോധ്യായ. ശ്രീ നാരായണ ഉവാച. ശ്രീ നാരായണ മഹർഷി തുടർന്ന് പറയുകയാണ്. ദേവർഷേ, നാരദരോടാണല്ലോ പറയുന്നത്. ദേവർഷേ, ദാനം, ധനവിനിമയം എന്നീ കാര്യങ്ങളിൽ സാക്ഷിയായി നിന്ന് സദാ അസത്യം പറയുന്ന പാപബുദ്ധികൾ മരണാനന്തരം നൂറു യോജന പൊക്കമുള്ള പർവ്വതത്തിൻ്റെ മൂർധാവിലെത്തി അവിടെ നിന്ന് അവീചി എന്നു പേരുള്ള നരകത്തിലേക്ക് വീഴും. തലകീഴായിട്ടാണ് അവീചിയിലേക്കുള്ള പതനം. ആ അവീചി എന്ന നരകം വെള്ളവും തിരയുമുള്ളതാണെന്ന് തോന്നും. അതുകൊണ്ടാണ് അതിനെ അവീചി എന്ന് പറയുന്നത്. അവിടെ വീഴുന്നവൻ്റെ ശരീരം എള്ളിൻ തരി പോലെ നുറുങ്ങിപ്പോകും. പിന്നെയും പഴയ പോലെ ആവും, വീണ്ടും റിപ്പീറ്റ് ചെയ്യും. എന്നാലും അവൻ മരിക്കുകയില്ല. കഷ്ടതകൾ അനുഭവിക്കാൻ വേണ്ടി വീണ്ടും മലമുകളിലേക്ക് കയറും കയറ്റും. ദ്വിജനോ വ്രതനിഷ്ഠനോ ആയ രാജാവോ വൈശ്യനോ അവരുടെ കളത്രമോ സോമമോ സുരയോ പാനം ചെയ്താൽ, പ്രമാദം മൂലം അങ്ങനെ ചെയ്തതായാലും അവരെ യമദൂതന്മാർ നരകത്തിൽ കൊണ്ടിടും. ദ്വിജനോ വ്രതനിഷ്ഠനായ രാജാവോ വൈശ്യനോ അവരുടെ കളത്രമോ സോമമോ സുരയോ പാനം ചെയ്താൽ, യാഗ അവസരത്തിലല്ലാതെ ഇവ പാനം ചെയ്താൽ, പ്രമാദം മൂലം അങ്ങനെ ചെയ്താലും അറിയാതെ ചെയ്താലും അറിഞ്ഞുകൊണ്ട് ചെയ്താലും അവരെ യമദൂതന്മാർ നരകത്തിൽ കൊണ്ടിടും. അറിയാതെ ചെയ്യുന്നത് എപ്പോഴാ? ശ്രദ്ധയില്ലാതെ വരുമ്പോഴാണ് പലതും അറിയാതെ ചെയ്യുന്നത്. അപ്പോൾ അതും ആ കർമ്മത്തിനും ഫലമുണ്ടാവും. അവരെ യമദൂതന്മാർ നരകത്തിൽ കൊണ്ടിടും. മഹർഷിയെ കാരിരുമ്പ് തീയിൽ ശരിക്ക് ഉരുക്കി ദ്രവമാക്കി അവരെ കൊണ്ട് കുടിപ്പിക്കും. നീചകുലത്തിൽ പിറന്നവനാണെങ്കിലും സ്വന്തം കേമത്തം നടിക്കുന്ന നരാധമൻ വിദ്യ, ഉന്നതകുലത്തിലെ ജന്മം, തപസ്, വർണ്ണാശ്രമാചാരങ്ങളിലുള്ള നിഷ്ഠ ഇവ കൊണ്ട് ശ്രേഷ്ഠന്മാരായ വ്യക്തികളെ ബഹുമാനിക്കുന്നില്ലെങ്കിൽ ആ നരാധമനെ യമഭടന്മാർ ക്ഷാരക ക്ഷാരകർദ്ദമമെന്ന നരകത്തിൽ കൊണ്ടിടും. ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിക്കണം.
കഴിവുള്ളവരെ ബഹുമാനിക്കണം. അങ്ങനെ കഴിവുള്ളവരെ അഹങ്കാരം കൊണ്ട് ബഹുമാനിക്കാതിരിക്കുകയാണെങ്കിൽ അവർ പോകുന്ന നരകമാണ് ക്ഷാരകർദ്ദമം എന്ന നരകം. അവിടെ തലകീഴായി നിർത്തി ദുരന്ത പീഡകൾ അനുഭവിപ്പിക്കും. കാമമോഹിതരായി നരബലി നടത്തി നരമാംസം ഭുജിക്കുന്ന സ്ത്രീ പുരുഷന്മാരെ യമഭടന്മാർ രക്ഷോഭോജനമെന്ന നരകത്തിൽ വീഴ്ത്തും. കാമമോഹിതരായി അതും ഇതുമൊക്കെ കിട്ടും എന്ന് പറഞ്ഞിട്ട് നരബലി നടത്തുന്നവരില്ലേ, നിധി കിട്ടും എന്നൊക്കെ മോഹിച്ച് ഭ്രമിച്ച് നരബലി നടത്തുന്ന അവരുടെ കാര്യമാണ് ഈ പറയണത്. അവരെ എവിടെ കൊണ്ടിടും എന്നാണ്? രക്ഷോഭോജനമെന്ന നരകത്തിൽ വീഴ്ത്തും. അവർ കൊന്നിട്ടുള്ള നരപശുക്കളെല്ലാം, അവരെ മനുഷ്യരെ ആയാലും മൃഗങ്ങളെ ആയാലും ആ കൊന്നിട്ടുള്ള നരപശുക്കളെല്ലാം നേരത്തെ യമസദനത്തിൽ എത്തിയിട്ടുണ്ടാകും. അവർ കശാപ്പുകാരെ പോലെ സ്വഹന്താക്കളെ വാളുകൊണ്ട് അരിയും. ആരെയാണോ നമ്മൾ ആവശ്യമില്ലാതെ അരിഞ്ഞു വീഴ്ത്തുന്നത് അവർ. സ്വഹന്താക്കൾ, അവരെ കൊന്നവർ. ഇവിടെ വച്ച് എത്ര ഭയങ്കര രാക്ഷസന്മാരും നരഭോജികളുമായിരുന്നുവോ അതുപോലെ അവർ സ്വഹന്താക്കളുടെ രക്തം കുടിച്ച് പാടി പലതരത്തിൽ നൃത്തം ചെയ്യും. ജീവിച്ചിരിക്കുമ്പോൾ അവർ എന്താണോ ചെയ്തത് അത് മരിച്ചു കഴിയുമ്പോൾ അവർ അനുഭവിക്കും. ആർക്കും ഒരു ദോഷവും ചെയ്യാതെ ജീവിക്കാനുള്ള ആഗ്രഹത്തോടെ കാട്ടിലോ നാട്ടിലോ കഴിയുന്ന പ്രാണികളെ അവ വിശ്വസിച്ച് അടുത്തു വരുമ്പോഴോ വിശ്വസിപ്പിച്ചോ പിടികൂടി ശൂലം, നൂല് തുടങ്ങിയവയിൽ കോർത്ത് കളിപ്പാട്ടങ്ങളാക്കി കൊല്ലുന്നവർ മരണാനന്തരം ശൂലപ്രോതമെന്ന നരകത്തിൽ നിപതിക്കും. ഇതൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നതാണ്. അതായത് ആവശ്യമില്ലാതെ ഒന്നിനെയും ഇല്ലാതാക്കാൻ പാടില്ല, ആവശ്യമില്ലാതെ ഒരാളെയും ഉപദ്രവിക്കാൻ പാടില്ല. ആവശ്യമുണ്ടോ ഇല്ലയോ എന്നെങ്ങനെയാ അറിയുക? ആവശ്യമുണ്ടോ ഇല്ലയോ എന്നറിയണമെന്നുണ്ടെങ്കിൽ ഒരാൾക്ക് തന്നെ തന്നെ കുറച്ചെങ്കിലും അറിയണം. തന്നെ തന്നെ കുറച്ചെങ്കിലും അറിയുന്ന ഒരാൾക്കു മാത്രമേ തൻ്റെ ആവശ്യവും അനാവശ്യവും തിരിച്ചറിയാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ തിരിച്ചറിഞ്ഞാൽ മാത്രമേ വേണ്ടത് ചെയ്യാനും വേണ്ടത് ചെയ്യാ വേണ്ടാത്തത് ചെയ്യാതിരിക്കാനും പറ്റുകയുള്ളൂ. ഇപ്പം ഈ നരകങ്ങളൊക്കെ ഉള്ളതോ ഇല്ലാത്തതോ അത് നമുക്കറിയില്ല. പക്ഷേ ഇത് ഉണ്ടെന്ന് വിശ്വസിച്ച് പേടിച്ചവർ കൃത്യമായ കാര്യങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ ചെയ്തിട്ടുണ്ടാകും എന്നുള്ളതിൽ സംശയമുണ്ടാവേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഓരോ കാലഘട്ടത്തിലും അങ്ങനെയാണ് ആൾക്കാരെ കൊണ്ട് എല്ലാവരും സ്വവിവേകം ഉപയോഗിച്ചിട്ട് കാര്യങ്ങൾ ചെയ്യുമൊന്നുമില്ല. ഇന്നും അങ്ങനെ തന്നെയാണ്.
ഇന്ന് ഇത്രയൊക്കെ പ്രബുദ്ധരായ നമ്മൾ എഴുതിയിട്ടുള്ള നിയമങ്ങളിൽ പലതും ഭയപ്പെടുത്തുന്നവ തന്നെയാണ്. ശിക്ഷ എന്ന് പറയുന്നത് ഏതർത്ഥത്തിൽ പറഞ്ഞാലും ഭയം ജനിപ്പിക്കുന്നതാണ്. അപ്പം ഭയം ജനിപ്പിച്ചെങ്കിലും ആൾക്കാരെ നേരായ വഴിയെ നടത്തുക. അപ്പം ഇവിടെ വളരെ കൃത്യമായിട്ടാണ് പറയുന്നത്, ആർക്കും ഒരു ദോഷവും ചെയ്യാതെ ജീവിക്കാനുള്ള ആഗ്രഹത്തോടെ കാട്ടിലോ നാട്ടിലോ കഴിയുന്ന പ്രാണികളെ അവ വിശ്വസിച്ച് അടുത്തു വരുമ്പോഴോ വിശ്വസിപ്പിച്ചോ പിടികൂടി കെണിവെച്ച് പിടിക്കുന്നതും. ഇപ്പം നമ്മളീ എഴുന്നള്ളിപ്പിന് ആനകളെ ഉപയോഗിക്കുന്നില്ലേ? ആ ആനകളെ എങ്ങനെയാണ് പിടിക്കുന്നത്? ഇങ്ങനെയല്ലേ പിടിക്കണേ? ഇങ്ങനെ പിടിച്ച, അതായത് വിശ്വസിച്ചോ വിശ്വസിച്ചടുത്ത് വരുമ്പോഴോ വിശ്വസിപ്പിച്ചോ പിടികൂടിയിട്ടുള്ള ആനയെ ഉപയോഗിച്ച് ഭഗവതാരാധന നടത്തുമ്പോൾ ആ ഭഗവാൻ പ്രീതനാകും എന്ന് കരുതുന്നവർ ഈ വ്യാസകൃതങ്ങളായ ഗ്രന്ഥങ്ങളൊന്നും വായിച്ചിട്ടില്ല എന്ന് വേണ്ടേ വിചാരിക്കാൻ. ആർക്കും ഒരു ദോഷവും ചെയ്യാതെ ജീവിക്കാനുള്ള ആഗ്രഹത്തോടെ കാട്ടിലോ നാട്ടിലോ കഴിയുന്ന പ്രാണികളെ അവ വിശ്വസിച്ചടുത്തു വരുമ്പോഴോ വിശ്വസിപ്പിച്ചോ പിടികൂടി ശൂലം, നൂല് തുടങ്ങിയവയിൽ കോർത്ത് കയറുകൊണ്ട് ബന്ധിച്ച് കളിപ്പാട്ടങ്ങളാക്കി നമ്മുടെ ചൊൽപ്പടിക്ക് നിർത്തി കൊല്ലുന്നവർ മരണാനന്തരം ശൂലപ്രോതം എന്ന നരകത്തിൽ നിപതിക്കും.